വ്യാപാരി വ്യവസായികളെല്ലാം കൂട്ടായിട്ട് വന്ന് പഞ്ചായത്തിൽ പരാതി പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ഞാൻ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. അതിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഓട അടഞ്ഞുകിടക്കുന്ന ഭാഗം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചത്.
നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ആയൂരിൽ പ്ലാവറ റോഡിലും ഓയൂർ റോഡിലും കക്കൂസ് മാലിന്യം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആയൂരിലെ വ്യാപാര ഭവനിൽ വെച്ച് കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നിരുന്നു. കഴിഞ്ഞ നിരവധി നാളുകളായി ആയൂർ പ്ലാവറ റോഡിലും ആയൂർ ഓയൂർ റോഡിലും മാലിന്യം പരന്നൊഴുകുന്ന സ്ഥിതിയായിരുന്നു. വ്യാപാരി വ്യവസായികളുടെയും പൊതുജനങ്ങളുടെയും പരാതികൾ പരിഗണിച്ചുകൊണ്ട് സെക്രട്ടറി അനധികൃതമായ കയ്യേറ്റങ്ങൾ മനസ്സിലാക്കുകയും മലിനജലം ഒഴുകുന്ന ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കെട്ടിടമുൾപ്പെടെ പൊളിച്ചു മാറ്റുവാനുള്ള നോട്ടീസ് നൽകുകയും ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരുമടക്കം JCB ഉപയോഗിച്ചുകൊണ്ട് കെട്ടിക്കിടന്ന മാലിന്യം താൽക്കാലികമായി ഒഴുക്കിവിടുവാനുള്ള സൗകര്യം അടിയന്തിരമായി നടത്തുകയായിരുന്നു. ശാശ്വത പരിഹാരത്തിന് വേണ്ടി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ വിഷയം അജണ്ടയാക്കി അവതരിപ്പിക്കുവാനായി നൽകിയിട്ടുണ്ടെന്നും സെക്രട്ടറി അറിയിച്ചു. തുടർന്ന് വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അടിയന്തിരമായ ഇടപെടൽ നടത്തി മാലിന്യം ഒഴുക്കിക്കളയുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷീജയെ ഷോൾ അണിയിച്ച് ആദരിച്ചു. TRUTH VISION NEWS, Ayur.
കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് നമ്മളൊരു പരാതി പഞ്ചായത്ത് കൊടുക്കുകയും പഞ്ചായത്ത് അനുഭാവപൂർവ്വം ആ പരാതി സ്വീകരിക്കുകയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലും നമ്മുടെ പ്രിയപ്പെട്ട തങ്കമണി മെമ്പറുടെ നേതൃത്വത്തിലും ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ രാവിലെ 10 മണിക്ക് ഇവിടെ വരികയും ആ കയ്യേറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ഈ കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിച്ച് ഓട പൂർവ്വസ്ഥിതിയിലാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു ദിവസമാണ്. ഇതിൻ്റെ ഒരു സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറിയെ, നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയെ, നമ്മുടെ വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് സ്വീകരിക്കും. വാ വാ, നമസ്കാരം.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി മാഡത്തിന് ഷാൾ അണിയിക്കുകയാണ്, ആദരവ്.
ടൗണിലെ മാലിന്യം ഒഴുകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പ്രശ്നം ഇവിടെ നേരിടുകയാണ്. ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെല്ലാം കൂട്ടായിട്ട് വന്ന് പഞ്ചായത്തിൽ പരാതി പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ഞാൻ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. അതിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഓട അടഞ്ഞുകിടക്കുന്ന ഭാഗം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചത്. അപ്പൊ ഓടയുടെ കുറച്ച് ഭാഗത്ത് മലിനജലം അഴുക്കും മറ്റ് ചപ്പുചവറുകളും എല്ലാം കെട്ടിക്കിടന്ന് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. അതിപ്പം ആ ഭാഗം പൊളിച്ചു മാറ്റി ഓട പൊളിച്ച് അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വെള്ളം സുഗമമായി ഒഴുകുന്നുണ്ട്. അതിനുള്ള നടപടികളാണ് ചെയ്യുന്നത്. ഇനി പഞ്ചായത്ത് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഓട സ്ലാബിട്ട് രണ്ട് സൈഡും കെട്ടി വൃത്തിയാക്കുന്നതാണ്. അത് പഞ്ചായത്ത് ഭരണസമിതിയിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ഭരണസമിതി യോഗം ചേർന്ന് അതിൽ തീരുമാനം എടുത്ത് പ്രോജക്റ്റ് വെച്ച് അടിയന്തരമായിട്ട് ഈ ഓട ശാശ്വതമായി സംരക്ഷിക്കുന്നുള്ള നടപടി സ്വീകരിക്കുക. ഇപ്പം താൽക്കാലികമായി വിഷയം പരിഹരിച്ചിട്ടുണ്ട്. വെള്ളം സുഗമമായി ഒഴുകുന്നുണ്ട്. ഈ മാലിന്യ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ഈ ഓട കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനം
ഓട കയ്യേറിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതിനുള്ള നോട്ടീസ് താൽക്കാലിക ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനുള്ള വിശദീകരണം, അദ്ദേഹത്തിന് പറയാനുള്ള വിശദീകരണവും അദ്ദേഹത്തെ നേരിൽ കേട്ടിട്ടും അവരെ നേരിൽ കേട്ടതിന് ശേഷം മാത്രമേ അന്തിമ ഉത്തരവ് കൊടുക്കുകയുള്ളൂ. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
പരിഹാരമൊന്നും ആവത്തില്ല.
വന്നാ മതി.